Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭാഗവത കഥകളിൽ സൃഷ്ടിയെക്കുറിച്ച് കേൾക്കാം. ഈ ലോകമാകെ പ്രളയത്തിലാണ്ട് കിടന്നിരുന്ന കാലം പഞ്ചഭൂതങ്ങളുടെയും പരമാണുരൂപം തന്നിൽ ലയിപ്പിച്ച് ആദിമൂല സ്വരൂപനായ ശ്രീഹരി യോഗനിദ്രയിലാണ്ടു. 1000 ചതുർയുഗങ്ങളോളം ശ്രീഹരി യോഗനിദ്രയിൽ തന്നെ നിലകൊണ്ടു. ഒടുവിൽ പ്രളയാന്ത്യത്തിൽ ശ്രീഹരി കാലശക്തിയുടെ പ്രേരണയാൽ ഉണരുകയുണ്ടായി. യോഗനിദ്രയിൽ നിന്ന് ഉണർന്നപ്പോഴേക്കും തന്നിൽ വിലയം കൊണ്ടിരുന്ന ശക്തിവിശേഷം ഒരു താമരയായി തൻ്റെ പൊക്കിൾക്കൊടിയിൽ നിന്ന് പൊട്ടിവിടർന്ന് ജലോപരിതലത്തിലെത്തി. ആ താമരപ്പൂവിലാണ് സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ജന്മം കൊണ്ടത്. ശ്രീഹരിയുടെ പൊക്കിൾക്കൊടിയിൽ നിന്ന് ഉത്ഭവിച്ച താമരപ്പൂവിൽ ഉപവിഷ്ടനായ ബ്രഹ്മാവ് നാലു വശത്തും ആർത്തിയോടെ നോക്കി. ശൂന്യമായ നാലു വശത്തേക്കും തിരിഞ്ഞു നോക്കിയതിലൂടെ ബ്രഹ്മാവിന് നാല് മുഖവും ലഭിച്ചു. അങ്ങനെ ബ്രഹ്മാവ് നാൻമുഖനായി മാറി. എങ്ങും ശൂന്യത മാത്രം കണ്ടപ്പോൾ ബ്രഹ്മാവിന് അസ്വസ്ഥത അനുഭവപ്പെട്ടു. ആ ഏകാന്തത അഹനീയമായി തോന്നി. ആ അഹനീയമായ ഏകാന്തതയിൽ ബ്രഹ്മാവ് ചിന്താമഗ്നനായി. താൻ എന്തിനാണ് ജന്മമെടുത്തിരിക്കുന്നത്? താൻ ആരാണ്? എൻ്റെ ജന്മം എങ്ങനെയാണ് സംഭവിച്ചത്? എന്നിങ്ങനെ തുടങ്ങി ഒട്ടേറെ സംശയങ്ങളുമായി ബ്രഹ്മാവ് ആ ഏകാന്തതയിൽ കാലം കഴിച്ചു. ഒടുവിൽ താൻ എവിടെ നിന്നാണ് വന്നതെന്നറിയാനായി ഇരുന്നിരുന്ന താമരപ്പൂവിൻ്റെ തണ്ടിനുള്ളിലൂടെ ബ്രഹ്മാവ് താഴേക്കിറങ്ങി. ഇറങ്ങിയിട്ടും ഇറങ്ങിയിട്ടും ഒരവസാനമില്ല. എത്ര ഇറങ്ങിയിട്ടും അവസാനം കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അറ്റം കാണാനുള്ള ശ്രമം ഉപേക്ഷിച്ച് മുകളിലോട്ട് കയറി താമരപ്പൂവിൽ തന്നെ ഉപവിഷ്ടനായി. എന്നിട്ട് മനസ്സിലെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടാനായി ഏകാഗ്രമായ ധ്യാനത്തിലേർപ്പെട്ടു. 100 വർഷം ബ്രഹ്മാവിൻ്റെ ധ്യാനം നീണ്ടു. ധ്യാനത്തിൻ്റെ അവസാനം ബ്രഹ്മാവിൻ്റെ മുന്നിൽ വൈകുണ്ഠം പ്രത്യക്ഷപ്പെട്ടു. അവിടെ പ്രളയജലത്തിനടിയിൽ 1000 പത്തിയുള്ള ആദിശേഷനെ മെത്തയാക്കിക്കൊണ്ട് യോഗനിദ്രയിൽ കിടക്കുന്ന മഹാവിഷ്ണുവിനെ ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മാവ് അത്ഭുത പരതന്ത്രനായി. ദീർഘകാലം നീണ്ടുനിന്ന തൻ്റെ തപസ് ഫലപ്രദമായതിൽ അതിയായി സന്തോഷിച്ചു. ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ അത്യാദരപൂർവം നമസ്കരിച്ചു. മഹാവിഷ്ണു ബ്രഹ്മാവിനെ അനുഗ്രഹിക്കുക മാത്രമല്ല ചെയ്തത്, തൻ്റെ സർഗശക്തിയുടെ ഒരു ഭാഗം ബ്രഹ്മാവിന് നൽകുകയും ചെയ്തു. എന്നിട്ട് സൃഷ്ടി ആരംഭിച്ചു കൊള്ളാൻ ബ്രഹ്മാവിന് മഹാവിഷ്ണു അനുവാദവും നൽകി. ബ്രഹ്മാവ് വിസ്മയം പൂണ്ട് തൊഴുകൈയോടെ നിന്നു. അപ്പോഴേക്കും ദിവ്യമായ ആ മഹാവിഷ്ണു രൂപം വലിയൊരു പ്രകാശത്തിൽ ലയിച്ച് ക്രമേണ അപ്രത്യക്ഷമായി. മഹാവിഷ്ണുവിനെ നേരിട്ട് കാണാനും ആശീർവാദം നേടാനും കഴിഞ്ഞതിനാൽ ബ്രഹ്മാവ് അത്യധികം ആഹ്ലാദിച്ചു. മഹാവിഷ്ണുവിൻ്റെ ദർശനം മഹാപുണ്യമായി ബ്രഹ്മാവ് കരുതി. അതിലേറെ പുണ്യമായി ബ്രഹ്മാവിന് അനുഭവപ്പെട്ടത് സൃഷ്ടി ആരംഭിച്ചു കൊള്ളാനായി വിഷ്ണു ഭഗവാൻ നൽകിയ നിർദ്ദേശമായിരുന്നു. ബ്രഹ്മാവ് ഒട്ടും വൈകിയില്ല.
വിഷ്ണുദേവന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടു. ആദ്യം സ്വർഗം, ലോകം, പാതാളം തുടങ്ങിയ 14 ലോകങ്ങൾ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. തുടർന്ന് അവിടങ്ങളിൽ കാടും മലയും പുഴകളും സൃഷ്ടിച്ചു. എന്നിട്ട് പക്ഷിമൃഗാദികളെയും സൃഷ്ടിച്ചു. വീണ്ടും ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടുകൊണ്ടിരുന്നു. വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാല് താപസശ്രേഷ്ഠന്മാരെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരായിരുന്നു ആ താപസവര്യന്മാർ. സനകാദി മുനീശ്വരന്മാരെ കണ്ടപ്പോൾ ബ്രഹ്മാവിന് സന്തോഷമായി. സൃഷ്ടിയുടെ കാര്യത്തിൽ ബ്രഹ്മാവ് അവരുടെ സഹായവും തേടി. സനകാദികളോട് സൃഷ്ടികർമ്മം ഏറ്റെടുക്കാൻ ബ്രഹ്മാവ് ആവശ്യപ്പെട്ടു. പക്ഷേ ബ്രഹ്മാവിന്റെ നിർദ്ദേശം അവർ നിരാകരിക്കുകയാണുണ്ടായത്. തങ്ങൾ നിത്യബ്രഹ്മചാരികളായതിനാൽ സൃഷ്ടികർമ്മം നടത്താനാവില്ലെന്നായിരുന്നു സനകാദികളുടെ നിലപാട്. പക്ഷേ ബ്രഹ്മാവിന് അവരുടെ രീതി ഇഷ്ടപ്പെട്ടില്ല. അനുസരണക്കേടാണ് അവർ കാട്ടിയിരിക്കുന്നതെന്ന് ബ്രഹ്മാവിന് തോന്നി. ബ്രഹ്മാവ് കോപാകുലനായി. കോപം നിയന്ത്രണാതീതമായി. അതോടെ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് ഒരു ഉഗ്രമൂർത്തി തന്റെ കോപത്തിന്റെ മൂർത്തരൂപമെന്ന പോലെ വലിയൊരു നിലവിളിയോടെ പുറത്തുവന്നു. ബ്രഹ്മാവിന്റെ മുന്നിലെത്തിയ ആ ഉഗ്രരൂപി താൻ ആരാണെന്നും തന്റെ ജന്മോദ്ദേശ്യം എന്താണെന്നും ബ്രഹ്മാവിനോട് അന്വേഷിച്ചു. ബ്രഹ്മാവ് ആ ഉഗ്രമൂർത്തിയോട് പറഞ്ഞു: "രോദനം ചെയ്തുകൊണ്ടാണ് അങ്ങ് ജനിച്ചിരിക്കുന്നത്. അതും ഞാൻ ഏറെ കോപാകുലനായിരിക്കുന്ന സന്ദർഭത്തിൽ. അതിനാൽ അങ്ങയെ രുദ്രൻ എന്നു ഞാൻ വിളിക്കുന്നു. അങ്ങ് എന്റെ സൃഷ്ടികർമ്മത്തിൽ സഹായിക്കണം. അങ്ങ് സൃഷ്ടി നടത്തണം. " ബ്രഹ്മാവ് രുദ്രന് നിർദ്ദേശം നൽകുകയും സൃഷ്ടികർമ്മവിദ്യകൾ ഉപദേശിക്കുകയും ചെയ്തു. സൃഷ്ടികർമ്മത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചതോടെ രുദ്രൻ തന്നെപ്പോലെയുള്ള ഉഗ്രമൂർത്തികളെ സൃഷ്ടിക്കാൻ തുടങ്ങി. ഇത്തരം ഉഗ്രമൂർത്തികളെക്കൊണ്ട് ലോകം നിറഞ്ഞാൽ അത് പ്രശ്നമാകുമെന്നറിഞ്ഞ ബ്രഹ്മാവ് രുദ്രനെ നിയന്ത്രിച്ചു. രുദ്രന് ബ്രഹ്മാവ് സതുപദേശം നൽകി തപസ്സനുഷ്ഠിക്കാനായി പറഞ്ഞയച്ചു. എന്നിട്ട് ബ്രഹ്മാവ് തന്നെ സൃഷ്ടി തുടർന്നു. പ്രജാപതികളെയാണ് അടുത്തതായി ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. മരീചി, അത്രി, അംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ, നാരദൻ, ധർമ്മദേവൻ, കർദ്ദമൻ മുതലായ പ്രജാപതികളെ ബ്രഹ്മാവ് തന്റെ ശരീരഭാഗങ്ങളിൽ നിന്നോരോന്നായി സൃഷ്ടിച്ചു. അതിനുശേഷം തന്റെ സൃഷ്ടിവൈഭവം പ്രകടിപ്പിക്കാനെന്നവണ്ണം വിശിഷ്ടമായ രീതിയിൽ ഒരു സ്ത്രീരത്നത്തെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ആ ദിവ്യരത്നമാണ് വിദ്യാദേവതയായ സരസ്വതീദേവി. കൂടാതെ അസുരർ, രാക്ഷസർ തുടങ്ങിയവരെയും ഒപ്പം ദേവന്മാർ, കിന്നരർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അപ്സരസ്സുകൾ തുടങ്ങിയവരെയും ബ്രഹ്മാവ് കാലാകാലങ്ങളിലായി സൃഷ്ടിക്കുകയുണ്ടായി.
നാൻമുഖനായ ബ്രഹ്മാവിന്റെ നാല് മുഖങ്ങളിൽ നിന്ന് നാല് വേദങ്ങളുണ്ടായി എന്നാണ് സങ്കല്പം. കാലം കഴിഞ്ഞാണ് മനു എന്ന പുരുഷനെ ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. ബ്രഹ്മാവിന്റെ വലതുഭാഗത്തു നിന്നാണ് മനുവിനെ സൃഷ്ടിച്ചത്. ഇടതുഭാഗത്തു നിന്നായിരുന്നു ശതരൂപ എന്ന സ്ത്രീയെ ബ്രഹ്മാവ് നിർമ്മിച്ചത്. വലതുഭാഗത്തു നിന്ന് രൂപമെടുത്ത മനു എന്ന പുരുഷൻ സ്വായംഭുവ മനു എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ശതരൂപ എന്ന സ്ത്രീ സ്വായംഭുവ മനുവിന്റെ ഭാര്യയായി തീർന്നു. മനുഷ്യവർഗത്തിലെ ആദ്യത്തെ ഭാര്യാഭർത്താക്കന്മാരായിരുന്നു ഇവർ. മാനവൻ, മാനവർ, മനുഷ്യൻ, മനുഷ്യർ തുടങ്ങിയ പദങ്ങൾ ഈ സ്വായംഭുവ മനുവിൽ നിന്നാണ് ഉണ്ടായത്. ദമ്പതിമാരായ സ്വായംഭുവ മനുവും ശതരൂപയും ബ്രഹ്മാവിനെ നമസ്കരിച്ചു. എന്നിട്ട് എന്താണ് തങ്ങൾ ചെയ്യേണ്ടതെന്ന് ബ്രഹ്മാവിനോട് ആരാഞ്ഞു. ലോകത്തിൽ ജനങ്ങളെ വർദ്ധിപ്പിക്കുന്നതിലേക്ക് വേണ്ടി നിങ്ങൾ സന്താനങ്ങളെ ഉണ്ടാക്കുക എന്ന ബ്രഹ്മാവിന്റെ ആജ്ഞ കേട്ട് ദമ്പതിമാർ അമ്പരന്നു. കാരണം ഭൂമി എന്നൊന്നില്ല, അത് പ്രളയജലത്തിനടിയിൽ മുങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ എവിടെ ചെന്നാണ് ദമ്പതികളായ മനുവും ശതരൂപയും ജനസംഖ്യ വർദ്ധിപ്പിക്കാനായി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കേണ്ടത്? ദമ്പതിമാർ ഒന്നും മിണ്ടാതെ അമ്പരപ്പോടെ ബ്രഹ്മാവിന്റെ മുന്നിൽ തന്നെ നിലകൊണ്ടു. അപ്പോഴേക്കും ബ്രഹ്മാവ് കാര്യം മനസ്സിലാക്കി. എന്നിട്ട് ദമ്പതിമാരോടായി പറഞ്ഞു, ഓ, ഭൂമി പ്രളയത്തിൽപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ നിലയ്ക്ക് നിങ്ങൾക്ക് ഒരിടവും പോകാൻ പറ്റില്ലല്ലോ. അതിന് ഞാൻ വഴിയുണ്ടാക്കാം. ഇങ്ങനെ പറഞ്ഞിട്ട് ബ്രഹ്മാവ് ധ്യാനത്തിലാണ്ടു. അല്പം കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിലൂടെ ഒരപൂർവ ജീവി പുറത്തേക്ക് കുതിച്ചു ചാടി. മുഖവും കാലും പന്നിയുടേതും ദേഹം മനുഷ്യന്റേതുമായ ഒരത്ഭുത ജീവിയായിരുന്നു അത്. പുറത്തെത്തിയ ആ അത്ഭുത ജന്തു നിമിഷപ്രതി വളർന്ന് വലുതായിക്കൊണ്ടിരുന്നു. വലുതാകുന്തോറും ആ രൂപത്തിൽ ചില പ്രത്യേകതകളും വ്യക്തമായിക്കൊണ്ടിരുന്നു. കടും നീലനിറത്തിലുള്ളതായിരുന്നു അതിന്റെ ശരീരം. തിളക്കമാർന്ന കണ്ണുകൾ, പന്നിയുടേതു മാതിരിയുള്ള കൂർത്ത മുഖം, തേറ്റയും ദംഷ്ട്രങ്ങളും, നീളമില്ലാത്ത കഴുത്ത്, നാല് കൈകൾ, ഓരോന്നിലുമായി ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ ധരിച്ചിട്ടുണ്ട്. മാറിൽ ശ്രീവത്സം, അതിൽ മണിഹാരങ്ങൾ അണിഞ്ഞിരിക്കുന്നു. അരക്കെട്ടിൽ വർണ്ണപ്പട്ട്, തലയിൽ രത്നങ്ങൾ പതിച്ച സ്വർണ്ണകിരീടം. തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ആരാണെന്ന് ബ്രഹ്മാവിന് തിരിച്ചറിയാൻ പ്രയാസമേതുമുണ്ടായില്ല. തന്റെ പ്രാർത്ഥന കേട്ട് ഭൂമിയെ പ്രളയജലത്തിൽ നിന്ന് രക്ഷിക്കാനായി എത്തിയിട്ടുള്ള വിഷ്ണു ഭഗവാനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവിന്റെ കണ്ണുകൾ ഭക്തി കൊണ്ട് നിമീലിതമായി. ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ വരാഹാവതാരത്തെ സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോഴേക്കും സ്വർഗവാസികളും മറ്റുമായി ഒട്ടേറെ പേർ അവിടെ കൂടി.
വരാഹമൂർത്തിയാകട്ടെ ഞൊടിയിടയ്ക്കുള്ളിൽ തൻ്റെ ശരീരത്തെ വലിയൊരു പർവ്വതോളം വലുതാക്കി. എന്നിട്ട് പ്രളയജലത്തിലേക്ക് കുതിച്ചു ചാടി. വരാഹമൂർത്തി പ്രളയജലത്തിൽ ചാടിയതും ജലം ഇളകിമറിഞ്ഞ് ആകാശത്തോളം ഉയർന്നു. പക്ഷേ പ്രളയജലത്തിനടിയിലെ ഭൂമിയെ കണ്ടെത്താൻ വരാഹമൂർത്തിക്ക് കഴിഞ്ഞില്ല. എങ്കിലും വരാഹമൂർത്തി പ്രളയജലത്തിൽ അങ്ങോട്ടുമിങ്ങോട്ടും മുങ്ങിക്കുതിച്ചു. ഭൂമി എവിടെയാണെന്ന് വരാഹമൂർത്തി ഘ്രാണശക്തി കൊണ്ട് കണ്ടെത്തി. പാതാളത്തിലായിരുന്നു ഭൂമി. ഭൂമി പാതാളത്തിലാണെന്ന് കണ്ടതോടെ വരാഹമൂർത്തി അങ്ങോട്ടേക്ക് കുതിച്ചു. എന്നിട്ട് തൻ്റെ കൂർത്ത മൂക്കിന്മേൽ ഭൂമിയെ പൊക്കിയെടുത്ത് മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. ഏറെ ദൂരം എത്തിയില്ല, അപ്പോഴേക്കും വരാഹമൂർത്തിക്കു നേരെ ഒരു ശത്രു ആഞ്ഞടുത്തു. ഹിരണ്യാക്ഷനായിരുന്നു ആ ശത്രു. ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയെ ഗദ കൊണ്ട് പൊതിരെ തല്ലി. പക്ഷേ വരാഹമൂർത്തി അതൊന്നും വകവെച്ചില്ല. ഭൂമിയെ യഥാസ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്തിയ ശേഷം വരാഹമൂർത്തി ഹിരണ്യാക്ഷനെ നോക്കി. എന്നിട്ടൊന്ന് മന്ദഹസിച്ചു. ഹിരണ്യാക്ഷൻ ഗദയുമായി പാഞ്ഞടുത്തു. വരാഹമൂർത്തിയെ ഗദായുദ്ധത്തിന് വെല്ലുവിളിച്ചു. വരാഹമൂർത്തിയും ഹിരണ്യാക്ഷനും ഘോരമായ യുദ്ധത്തിലേർപ്പെട്ടു. ഹിരണ്യാക്ഷൻ അതീവ ശക്തിമാനായിരുന്നു. പോരെങ്കിൽ കഠിന തപസ്സിലൂടെ ഒട്ടേറെ വരങ്ങളും നേടിയിട്ടുണ്ട്. ഹിരണ്യാക്ഷനും വരാഹമൂർത്തിയും തമ്മിലുള്ള യുദ്ധം മാസങ്ങളോളം നീണ്ടു. യുദ്ധം അവസാനിക്കുന്ന മട്ടില്ല. ഇത് കണ്ട് ബ്രഹ്മാവും മറ്റു ദേവഗണങ്ങളും ഭഗവാനെ സ്തുതിച്ചു. അസുരർക്ക് സന്ധ്യാസമയത്താണ് ശക്തി വർദ്ധിക്കുന്നത്. അതിനു മുൻപായി ഹിരണ്യാക്ഷനെ വകവരുത്തണേ എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. ഘോരമായ യുദ്ധം തുടരുകയായിരുന്നു. അതിനിടെ ഒരു നിമിഷം വരാഹമൂർത്തിയുടെ കയ്യിൽ നിന്ന് ഗദ ദൂരെ തെറിച്ചു. ഭഗവാൻ നിരായുധനായി. അപ്പോഴേക്കും ഹിരണ്യാക്ഷൻ പറഞ്ഞു, ആയുധമില്ലാത്തവനോട് യുദ്ധം ചെയ്യുന്നത് ധൈര്യശാലികൾക്ക് യോജിച്ചതല്ല. കയ്യിൽ ആയുധമില്ലാതെ നിന്നോട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. ഹിരണ്യാക്ഷൻ ഇങ്ങനെ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പായി തന്നെ ഭഗവാന്റെ കയ്യിൽ സുദർശന ചക്രം തെളിഞ്ഞു. ആയുധമില്ലാത്തവനോട് യുദ്ധം ചെയ്യുന്നില്ലെന്ന ഹിരണ്യാക്ഷന്റെ ധർമ്മബോധത്തെ വരാഹമൂർത്തി ശ്ലാഘിച്ചു. വരാഹമൂർത്തിയുടെ കയ്യിൽ ജ്വലിച്ചു നിൽക്കുന്ന സുദർശന ചക്രം കണ്ടതോടെ ഹിരണ്യാക്ഷന് വീണ്ടും കലി കയറി. ഹിരണ്യാക്ഷനും ആയുധമെടുത്തു. വരാഹമൂർത്തിക്കു നേരെ ഹിരണ്യാക്ഷൻ കലിതുള്ളി പാഞ്ഞെടുത്തു. എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു. ഹിരണ്യാക്ഷന്റെ തല സുദർശന ചക്രത്തിൽപ്പെട്ട് ദൂരെ തെറിച്ചു. ബ്രഹ്മാവിൻ്റെയും മറ്റു ദേവഗണങ്ങളുടെയും പ്രാർത്ഥന ഫലിച്ചു. സന്ധ്യയ്ക്ക് മുമ്പ് ഹിരണ്യാക്ഷന്റെ കഥ കഴിഞ്ഞു. ദേവന്മാർ സന്തോഷപൂർവ്വം ഭഗവാനെ സ്തുതിച്ചു. സ്വർലോകത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തി. ക്രമേണ വരാഹമൂർത്തി അപ്രത്യക്ഷനായി.